അവിടെ എന്ന് പറയാൻ ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് കപ്പൽ മുങ്ങിയതിന് ശേഷം മീനായിട്ട് പോയിട്ട് kodungallur വാങ്ങണില്ല, വിഷമാണെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പട്ടിണിയും പാട് പോയിട്ടാണ് ഇപ്പോഴത്തെ ഇത്.
മുങ്ങിയ കപ്പലിൽ വിഷണ്ണരായി മത്സ്യവിതരണ തൊഴിലാളികൾ. എന്താണക്കാ വിഷമിച്ചിരിക്കുന്നത്, കപ്പൽ മുങ്ങിയോ എന്ന് ചോദിച്ച പരിചയക്കാരനോട് കാര പുതുക്കുളത്ത് മുഹമ്മദ് പറഞ്ഞത്, ആ മോനെ, കപ്പൽ മുങ്ങി, അതുകൊണ്ട് ഞങ്ങൾ കുടുങ്ങി എന്നാണ്. കൊച്ചിക്ക് സമീപം ചരക്ക് കപ്പൽ മുങ്ങിയ വാർത്തകൾക്കൊപ്പം പരന്ന വ്യാജ വാർത്തയിൽ അവതാളത്തിലായത് മത്സ്യവിതരണ തൊഴിലാളികളാണ്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനാണ് ലൈബീരിയൻ പതാകയുള്ള കണ്ടെയ്നർ കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിയതായി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. അപകടകരമായ ചില ചരക്കുകൾ കപ്പൽ വഹിച്ചിരുന്നെങ്കിലും എണ്ണച്ചോർച്ചയുടെ ലക്ഷണങ്ങളൊന്നുമില്ലെന്ന് ഇന്ത്യൻ അധികൃതർ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. അപകടകരമായ വസ്തുക്കൾ നിറച്ച പതിമൂന്ന് കണ്ടെയ്നറുകളും കാൽസ്യം കാർബൈഡ് നിറച്ച പന്ത്രണ്ട് കണ്ടെയ്നറുകളും എൺപത്തിനാല് പോയിൻറ്റ് നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉൾപ്പെടെ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് കപ്പലിലുണ്ടായിരുന്നത്. ഈ വസ്തുക്കൾ ലീക്കായാൽ പ്രദേശത്ത് മത്സ്യബന്ധനവും അവതാളത്തിലാകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് കടൽ മത്സ്യങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ കപ്പലിൽ നിന്ന് അപകടകരമായ വാതകങ്ങളൊന്നും ചോർന്നിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടും ജനങ്ങൾക്കുള്ളിൽ ഭീതി വിതച്ച സോഷ്യൽ മീഡിയ മുന്നറിയിപ്പുകളിൽ നിന്ന് ജനങ്ങൾ മോചിതരായില്ല. അതുകൊണ്ട് തന്നെ മത്സ്യവിതരണം നടത്തുന്ന തൊഴിലാളികൾ വലിയ കഷ്ടപ്പാടിലാണെന്ന് മത്സ്യവിതരണ തൊഴിലാളിയായ മുഹമ്മദ് പറയുന്നു.
ഇപ്പോൾ ഈ കപ്പൽ ഇവിടെ ഇങ്ങനെ മുങ്ങി മുങ്ങിയതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രശ്നമില്ല, വിഷമാണെന്ന് വിഷമാണ് ഇങ്ങനെ മൊബൈലിൽ വരികയാണ്. അതാണ് മറ്റേ പ്രശ്നം. അത് തന്നെ കച്ചവടമില്ല. കുറേ നേരം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറയും, പോകും. ഇന്ന് മീനെടുക്കാറില്ല. ഏ മീനിപ്പോൾ കൊണ്ടുപോയിട്ട് ആഴ്ച മീൻ വാങ്ങണില്ലാരും.
എത്ര രൂപയുടെ മീൻ കൊണ്ടുപോകാറുണ്ട്?
ഉണ്ടോ ഒരു പത്ത് പതിനാലായിരം രൂപയുടെ മീനൊക്കെ ചില ദിവസം കൊണ്ടുപോകും. ചില ചിലപ്പോൾ ഒരു അയ്യായിരം ആറായിരം ചെറിയ മീനാണെങ്കിൽ. വലിയ മീനൊക്കെ ആണെങ്കിൽ ഒരു പതിനാല്, ഒരു അരക്കിയ സ്രാവ് ഇങ്ങനെയുള്ള മീനൊക്കെ കൊണ്ടുപോകും.
ഇപ്പോൾ ഒരു മീനും ആൾ എടുക്കുന്നില്ല, ഇപ്പോൾ ഒരു മീനും വാങ്ങുന്നില്ല.
ഏ ഒന്നും വാങ്ങണില്ല. കടലിലെ മീനാണെങ്കിൽ വേണ്ടത് ചോദിക്കും അവർ ചെല്ലുമ്പോൾ, കടൽ മീനാണോ? അതെ, കടൽ മീൻ വേണ്ട. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും ടി വി മൊബൈലൊക്കെ കണ്ടോണ്ടിരിക്കണം, വിഷമാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇല്ലയെന്ന് പറയും പറയും നിങ്ങൾ അതൊക്കെ പറയും വിൽക്കാനല്ലേ ഇത്. അത് തന്നെ വിഷയം.
കപ്പൽ മുങ്ങും വരെ പതിനാലായിരം രൂപയുടെ മത്സ്യവുമായി kodungallur ഇലും പ്രദേശങ്ങളിലും കച്ചവടം നടത്തിയിരുന്ന മുഹമ്മദ് ഒരാഴ്ചയായി കച്ചവടത്തിന് പോകുന്നില്ല. മീനുമായി ചെല്ലുമ്പോൾ കടൽ മീനാണെങ്കിൽ തങ്ങൾക്ക് വേണ്ട എന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. മൂന്ന് ഹോട്ടലുകളിലും ഇരുപത്തഞ്ചോളം വീടുകളിലും മീനുമായി പോയിരുന്ന മുഹമ്മദ് അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയുള്ള ചരക്ക് വിറ്റിരുന്നതാണ്. രാവിലെ ആറു മുതൽ ഒമ്പത് വരെയുള്ള സമയത്തിനുള്ളിൽ മുഴുവൻ മീനും വിറ്റുതീർന്ന് വീട്ടിൽ തിരിച്ചെത്തിയിരുന്ന മുഹമ്മദിനെ പോലെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് കപ്പൽ മുങ്ങിയ സങ്കടത്തിൽ കഴിയുന്നത്.